ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന 108 ആംബുലൻസ് ജീവനക്കാരുടെ വിശ്രമമുറി ഒഴിഞ്ഞുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആശുപത്രി സൂപ്രണ്ട് 108 ആംബുലൻസ് ജീവനക്കാർക്ക് നഴ്സിംഗ് സൂപ്രണ്ട് മുഖേന കത്ത് നൽകി. മഴക്കാലമായതിനാൽ കൂടുതൽ പനിവാർഡുകൾ തുറക്കേണ്ടത് ആവശ്യമുള്ളതിനാൽ 108 ആംബുലൻസ് ജീവനക്കാർ ഉപയോഗിക്കുന്ന മുറി ഒഴിവാക്കി അവിടെ പനിവാർഡ് തുടങ്ങുന്നു എന്നാണ് ഇതിന് കാരണമായി പറയുന്നത്. ഇതുമൂലം ചെങ്ങന്നൂർ പ്രദേശത്ത് സർക്കാരിൻ്റെ സൗജന്യ സേവനമായ കനിവ് 108 ആംബുലൻസിൻ്റെ സേവനം പൂർണ്ണമായി നിലയ്ക്കുന്ന അവസ്ഥയിലാണ്. നിരവധി പാവപ്പെട്ട രോഗികൾക്ക് ഈ തീരുമാനം മൂലം ഇതിൻ്റെ സേവനം ലഭ്യമാകാതെ വരും. ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിൽ 2012 മുതൽ 108 ആംബുലൻസ് സേവനം ലഭ്യമാണ്. പഴയ ആശുപത്രി പൊളിച്ചതിനെ തുടർന്ന് ബോയ്സ് ഹൈസ്കൂളിലേക്ക് പ്രവർത്തനം മാറ്റിയപ്പോൾ പോലും ആദ്യം സൗകര്യം നൽകിയത് 108 ആംബുലൻസിനാണ്. അതിന് കാരണം ചെങ്ങന്നൂരിലെ സാധാരണക്കാരായ രോഗികൾക്ക് സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കാതെ സൗജന്യമായി ഈ സേവനം ലഭിക്കുമെന്ന് ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ഇതിന് പിന്നിലുള്ള അജണ്ട മറ്റൊന്നാണെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഓക്സിജൻ ഇല്ലാത്ത ആംബുലൻസിൽ രോഗിയെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന് ഡോക്ടറോട് പറഞ്ഞതും ഇങ്ങനെ കൊണ്ടുപോയ രോഗി ആശുപത്രിയിലെത്തിയപ്പോൾ മരിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് രോഗിയുടെ ബന്ധുക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിൽ ഡോക്ടർക്ക് അനുകൂലമായി സംസാരിക്കാത്തതിൽ ജീവനക്കാരോടുള്ള പ്രതികാര നടപടി പോലെയാണ് ആശുപത്രി സൂപ്രണ്ട് ഇങ്ങനെയൊരു ഉത്തരവിറക്കിയിരിക്കുന്നത് എന്നും ജീവനക്കാർ ആരോപിക്കുന്നു. ആശുപത്രി സൂപ്രണ്ടിന്റെ നീക്കത്തിനെതിരെ ശക്തമായ രീതിയിൽ പൊതുജനങ്ങളെ അണിനിരത്തി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ജീവനക്കാരുടെ സംഘടനകൾ അറിയിച്ചു. Vartha Online News, Chengannur.